എടാ ഒന്നില്ലെങ്കിൽ ഞാനും നീയും പ്രായം ചെന്ന രണ്ട് പുരുഷന്മാരല്ലേ?
ഞാൻ പുരുഷനാണ്, പക്ഷെ നിന്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
സമ്മതിച്ച്, നീ ആണാണേ. എടാ ആണുങ്ങളാകുമ്പോൾ കുറച്ചെങ്കിലും ഉരിശി വേണം, ഉരിശി.
ഉശിരല്ലേ?
ആ അതന്നെ, അത് വേണം. എടാ നട്ടലുള്ള നീയൊന്നും ഇങ്ങനെ കിടന്ന് സങ്കടപ്പെട്ടിരിക്കരുത്. അത് നീ എന്തിനാണ് സങ്കടപ്പെട്ടത്? ഒരു പെണ്ണിട്ടേച്ച് പോയതിന്. എൻ്റെ പൊന്നളി, അങ്ങനെയാണ് നീ എന്നെ നോക്കി ഞാനൊക്കെ എത്ര സങ്കടപ്പെടണം.
അതിന് നിനക്ക് പെണ്ണില്ലല്ല.
എടാ അത് വിട്, നീ എന്നെ നോക്കി, ഞാൻ കണ്ടില്ല ഞാൻ എത്ര ചിരിച്ചും കളിച്ചാ നടക്കണത്. എടാ നമ്മൾ എന്ത് കാര്യം വരുമ്പോഴും അത് ചിരിച്ചുകൊണ്ട് നേരിടണം. എത്ര വലിയ പ്രശ്നമാണെങ്കിലും ചിരിച്ചുകൊണ്ട് നേരിടണം. നീ ഇപ്പം എന്നെ കണ്ടോ, എനിക്ക് എത്ര പ്രശ്നങ്ങളുണ്ട്, ഞാൻ കണ്ടില്ല ഇപ്പോൾ ഹാപ്പി ആയിട്ട് നടക്കണത്. അതൊക്കെ അത്രേ ഉള്ളൂ, ചിരിച്ചുകൊണ്ട് നേരിടുക എന്ത് വന്നാലും. അത് എത്ര വലിയ പ്രശ്നമാണെങ്കിലും ചിരിക്കുക. ഏ ആ മോനെ പറയടാ. ഏ ആണോ നീ ജയിച്ചാ? പട്ടി. ആ ഓക്കെ.
എന്തേ?
എൻ്റെ സെമ്മിൻ്റെ റിസൾട്ട് വന്ന് പൊട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതും കൂടി കൂട്ടി ആറെണ്ണ ഞാൻ നിരത്തി പൊട്ടണത്. കണ്ടാ, ഇതൊക്കെ അത്രേ ഉള്ളൂ. അങ്ങനെ ആ ബേസിലെടുത്താൽ മതി. നമ്മള് എന്ത് വന്നാലും ചിരിക്കുക, ആർമാദിച്ച് ചിരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ ഓർമ്മ ഉണ്ടായിക്കോട്ടെ, എന്ത് വന്നാലും ചിരിച്ചോ, ഉള്ളു തുറന്ന് ചിരിച്ചോ, ചിരിച്ചു കൊണ്ടാണ് തളർത്തിക്കോ. ഓക്കെ. അളി ഒരു ആയിരം അർജന്റായിട്ട് ഗൂഗിൾ പേയിൽ എടുക്കാനുണ്ടാവും. എന്നെ പോലീസ് പിടിച്ച്.
എന്തിന്?
അത് ഹെൽമെറ്റ് ഹെൽമെറ്റ് മറന്ന്
എന്നിട്ട് എന്ത് ചിരിച്ച് തളർത്തിക്കൂടേനോ?
ചിരിച്ച് തളർത്തിയത്. അങ്ങനെ ഒരു അഞ്ഞൂറുള്ള ഒരു ആയിരം ആക്കി. നീ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം അയച്ചു കേട്ടോ, സാറേ ഇപ്പൊ വരും.